കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള പ്രധാനമന്ത്രിക്ക് ഒരുപാട് ഭാഷ അറിയാം. ആറോ ഏഴോ ഭാഷകളറിയാം. അദ്ദേഹത്തെ പറ്റി പലരും പറയുന്നത് ബഹുഭാഷാ പണ്ഡിതനാണെന്നാണ്. ബഹുഭാഷാ പണ്ഡിതൻ. അത്രയും പാണ്ഡിത്യമുള്ള പ്രധാനമന്ത്രി, കോൺഗ്രസ് പ്രസിഡന്റ് ഏതെങ്കിലും ഒരു ഭാഷയിൽ ഒറ്റ പ്രാവശ്യം പോലും പറഞ്ഞില്ല, STOP എന്ന് പറഞ്ഞില്ല ഒരു വാക്ക്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ആ മുറിവുണ്ടാകുമായിരുന്നില്ല. ഇന്ത്യയുടെ മനസാക്ഷിയുടെ മേൽ ആഴത്തിൽ മുറിവുണ്ടായത് ഈ നാളിലാണ്. ആ മുറിവുണ്ടാക്കിയത് RSS നയിക്കുന്ന സംഘപരിവാറാണ്. അത് ഇന്ത്യൻ ഫാസിസത്തിൻ്റെ ഏറ്റവും മൃഗീയമായ, മോസ്റ്റ് അഗ്രസീവ് എന്ന് വിളിക്കാവുന്ന അക്രമോത്സുകമായ ഒരു കടന്നുകയറ്റമായിരുന്നു. അതിൻ്റെ പാഠം അതാണ്. അതിൻ്റെ ഭാഗമാണ് അതിനു മുമ്പിൽ മഹാത്മാഗാന്ധിയുടെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി, നെഹ്റുവിൻ്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന പാർട്ടി, ആ പാർട്ടി കാണിച്ച ചരിത്രപരമായ കുറ്റകൃത്യം ആയിരുന്നു ആ മൗനം. അത് രണ്ടും ഡിസംബർ 6 ഓർമ്മിപ്പിക്കുന്നു നമ്മളെ. ഈ ഡിസംബർ 6-ന് ഈ സംസ്ഥാനം ഗൗരവമേറിയ ഒരു രാഷ്ട്രീയ സമരത്തിൽ തീരുമാനമെടുക്കാൻ വേണ്ടി പോളിംഗ് ബൂത്തുകളിലേക്ക് പോകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നമുക്കിത് മറക്കാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് മറക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു, ഇന്ത്യയിലെ എല്ലാ മതനിരപേക്ഷ ശക്തികളുടെയും കൂടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ മഹത്തായ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മതേതര ഭാരതവും ജനാധിപത്യവാദികളും എല്ലാം നടത്തുന്ന സമരത്തിൻ്റെ ഭാഗമാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് കേവലമായൊരു വോട്ടിൻ്റെ മാത്രം കാര്യമല്ല. ജയിക്കുന്നതാരാണ്, തോക്കുന്നതാരാണ്, അത് മാത്രമല്ല വിഷയം. അതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇതാണ് വിഷയം. പഞ്ചായത്തിലേക്കാണ് ഇലക്ഷനെങ്കിൽ പോലും അതിനപ്പുറത്തേക്കുള്ള ഒരു രാഷ്ട്രീയ മൂല്യ തെരഞ്ഞെടുപ്പിൽ ഈ ഡയമെൻഷൻ കാണുന്നുണ്ട് ഞങ്ങൾ. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മതേതരത്വം ജീവിക്കുമോ മരിക്കുമോ, സംഘപരിവാറിൻ്റെ ഈ രാഷ്ട്രീയം വിജയിക്കാൻ സമ്മതിക്കാമോ പാടില്ലായോ, ഇതെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. നെഹ്റുവിൻ്റെ പാരമ്പര്യം പറയുന്ന കോൺഗ്രസ് പാർട്ടി അറിയണം, നെഹ്റുവിന് ഉത്തരമുണ്ടായിരുന്നു. ആ ഉത്തരം നെഹ്റു പറഞ്ഞിട്ടുമുണ്ട് ഓപ്പണായിട്ട് തന്നെ. അദ്ദേഹം ചോദിച്ചു, If India dies, who lives? India മരിച്ചാൽ ആര് ജീവിക്കും? If India lives, who dies? India ജീവിച്ചാൽ ആര് മരിക്കും? അതിനൊരു ഭാവഗാംഭീര്യമുണ്ട്, രാഷ്ട്രീയ ആഴമുണ്ട്. അതിൽ കാണാം നെഹ്റുവിനെ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ജീവിച്ചിരിക്കണമെങ്കിൽ വേണ്ടത് അദ്ദേഹം പറഞ്ഞു, അത് മതേതരത്വമാണ്. If secularism dies, India will die. If that survives, India will survive. ഇതാണ് നെഹ്റുവിൻ്റെ കാഴ്ചപ്പാട്, ഇതാണ് അദ്ദേഹത്തിന്റെ ഉത്തരം. ആ ഉത്തരം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കറിയില്ല.